നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. ഓണം ഇങ്ങ് എത്തിയല്ലേ? നാളെ ഓണമാണ്. എല്ലാവർക്കും Dew Drops ഹോമിയോപ്പതിയുടെയും എൻ്റെയും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. ഇന്നപ്പം നമുക്ക് ഓണത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചാലോ? ഓണത്തിന് കേമൻ ഓണസദ്യ തന്നെ അല്ലേ? അപ്പോൾ ഓണസദ്യയെക്കുറിച്ചാവാം ഇന്നത്തെ ഡിസ്കഷൻ. പ്രതീക്ഷയുടെ പുലരിയാണ് ഓണക്കാലം. അത്തം മുതൽ തിരുവോണം വരെയുള്ള നാളുകൾ കളമെഴുതി പൂവിട്ട് കോടിയുടുത്ത് ഓണസദ്യ ഗംഭീരമാക്കാനുള്ള തത്രപ്പാടിലായിരിക്കും മലയാളികൾ. ശർക്കര വരട്ടിയും തുമ്പപ്പൂച്ചോറും നാലുകൂട്ടം കറികളും പപ്പടവും പഴവും പരിപ്പും പാലടയും ചേർന്ന് ഇല നിറയുന്ന രുചിയുത്സവം. ഇന്നും ഓണക്കാലത്തിൻ്റെ ആഹ്ലാദവും ആഘോഷവും ഒട്ടും കുറയാതെ ലോകമെമ്പാടുമുള്ള മലയാളികൾ സദ്യ ഒരുക്കുന്നു. എത്ര ഇല്ലായ്മയിലും സദ്യ ഗംഭീരമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഓണത്തിൻ്റെ ഇലകളിൽ നിറയുന്നത് വിഭവങ്ങളുടെ മേളയാണ്. അത് വിളമ്പുന്നതിനും കഴിക്കുന്നതിനും പ്രത്യേകതകളുണ്ട്. അതിലുപരി ഗുണങ്ങളും. അത് എങ്ങനെയാണെന്ന് നമുക്കിന്നറിയാം. വാഴയില. ഓണസദ്യ വിളമ്പുന്നത് തൂശനിലയിലാണ്. വാഴയിലയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫെനോളുകൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കാൻ പറ്റും. ഭക്ഷണം ചൂടോടെ വാഴയിലകളിൽ വിളമ്പുമ്പോൾ പോളിഫിനോൾ ഇലകളിൽ നിന്നും പുറത്തു വരുന്നു. ഇവ ഭക്ഷണത്തിൽ കലരുകയും കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഇലകളിൽ സദ്യ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്ന് പറയുന്നു. കൂടാതെ വാഴയില ബാക്ടീരിയയുടെ പ്രവർത്തനം കുറയ്ക്കാൻ സഹായിക്കുന്നു. തൽഫലമായി ഇലയിൽ ഭക്ഷണം കഴിക്കുന്നത് കൂടുതൽ ശുചിത്വകരമായിരിക്കും. ശർക്കര വരട്ടി. നേന്ത്രക്കായ, ഉണക്കിയ ഇഞ്ചി, ഏലം, ശർക്കര എന്നിവയുപയോഗിച്ച് തയ്യാറാക്കുന്ന ശർക്കര വരട്ടി ദഹനപ്രക്രിയയെ ഉത്തേജിപ്പിക്കും. വിറ്റാമിനുകളും നിക്കോട്ടിനിക് ആസിഡും നിറഞ്ഞ ശർക്കര രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കും. മട്ട അരി അല്ലെങ്കിൽ ചുവന്ന അരി. കാർബോഹൈഡ്രേറ്റുകളാൽ സമ്പുഷ്ടവും മഗ്നീഷ്യം പോലുള്ള അപൂർവ ധാതുക്കളാൽ സമ്പന്നവുമായ മട്ടയരി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. കൂടാതെ മട്ട അരിയിൽ ലയിക്കുന്ന നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. പരിപ്പും നെയ്യും. പരിപ്പിൽ ധാരാളമായി പ്രോട്ടീനുകളുണ്ട്. അതുകൊണ്ട് തന്നെ പരിപ്പ് നെയ്യിനൊപ്പം കഴിക്കുമ്പോൾ ഇത് ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുകയും ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നു. പരിപ്പ് മാത്രം കഴിക്കുന്നത് മൂലമുണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ നെയ്യ് ചേർത്ത് കഴിക്കുന്നത് വഴി കുറയ്ക്കാൻ സാധിക്കും. സാമ്പാർ. മുരിങ്ങ, ക്യാരറ്റ്, ബീൻസ്, വഴുതനങ്ങ, മത്തങ്ങ, ചേന, വെള്ളരിക്ക, കയ്പ, പടവലം, പച്ചമുളക് തുടങ്ങി നിര നിരവധി പച്ചക്കറികൾ ഉപയോഗിച്ചാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറികളുടെ എല്ലാം പോഷക ഗുണങ്ങൾ സാമ്പാറിലൂടെ ലഭിക്കും. സാമ്പാറിൽ ഉപയോഗിക്കുന്ന മസാലകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുന്നതുമാണ്. അവിയൽ. തേങ്ങ, തൈര്, ക്യാരറ്റ്, ചേന, മത്തങ്ങ, മുരിങ്ങയില, നേന്ത്രക്കായ, വെള്ളരി, മാങ്ങ, വെളിച്ചെണ്ണ എന്നിവ ഉപയോഗിച്ചാണ് അവിയൽ തയ്യാറാക്കുന്നത്. Vitamin E, beta carotene, fibre, ധാതുക്കൾ തുടങ്ങിയ പോഷക ഘടകങ്ങൾ അടങ്ങിയതാണ് അവിയൽ.
ഓലൻ. കുമ്പളങ്ങ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഓലൻ സദ്യയിലെ ജലാംശം കൂടുതലുള്ള വിഭവമാണ്. കലോറി കുറവുള്ള ഓലൻ ശരീരത്തിന് ആവശ്യമായ നിരവധി പ്രോട്ടീനുകൾ നൽകുന്നു. കാളൻ. മോര്, നേന്ത്രക്കായ, മഞ്ഞപ്പൊടി തുടങ്ങിയ നിരവധി ചേരുവകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കാളൻ കുടലിലെ മൈ മൈക്രോബയോമിനെ നിലനിർത്താനും ദഹനവുമായി ബന്ധപ്പെട്ട തകരാറുകൾ പരിഹരിക്കാനും സഹായിക്കുന്നു. രസവും മോരും. രസ സുഗമമായ ദഹനത്തിന് സഹായകമാണ്. രസത്തിലെ ജീരകം, കുരുമുളക്, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ ചേരുവകൾ സദ്യയുടെ ദഹനത്തിന് സഹായിക്കുന്നു. പായസം. മധുരം സമ്പന്നമായ പായസത്തിനും നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. Protein, vitamin B, C, magnesium, potassium തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണ് പായസം. പായസം ശരീരത്തിലെ ജലാംശം കൂട്ടുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ട് ഈ ഓണക്കാലത്ത് ഓണ ഓണസദ്യയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് സദ്യ കഴിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.